ഇന്ന് നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ 20% ഓഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ എവിടെയെന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. കൂടെ നമ്മളെ തിരൂര് ഗൾഫ് മാർക്കറ്റിന്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നിങ്ങൾക്ക് ദാ ഈ ഒരു ഐറ്റംസ് ഒക്കെ ആസ്വദിച്ച് കഴിക്കാം കേട്ടോ.
ഞങ്ങൾ കുറേ ആയി ഇവിടെ മരുപ്പച്ചേന്ന് കഴിക്കുന്നത്. സംഭവം ഒക്കെയാണ്.
അപ്പോഴേ നമ്മളെന്നുള്ളത് തിരൂരുള്ള മാൾ ഓഫ് കോഹിനൂറിലാണ് കേട്ടോ. ഇവിടുത്തെ മരുപ്പച്ചയിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഓഫറോട് കൂടിയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. മരുപ്പച്ചയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള അവിൽ മിൽക്കിനും അതുപോലെ തന്നെ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഐറ്റംസിലാണ് ഇവർ ഇപ്പോൾ 20% ഓഫ് കൊടുത്തിട്ടുള്ളത്. അത് ഏത് മാസം മുതലാന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പായിട്ട് നിങ്ങളിൽ എത്ര പേര് മരുപ്പച്ചയിലത്തെ ഇവരുടെ ഇളനീർ ഷേക്സും ഇവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ചൂട് കാലത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു പേരാണല്ലേ മരുപ്പച്ച. ഇവരുടെ ഇളനീർ എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു ദാഹം കെടുത്താനും അതുപോലെ തന്നെ ഇളനീർ തന്നെ ഷേക്സ് ഒക്കെ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ദാ ഈ ഒരു ഐറ്റമൊക്കെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇത് ഫ്ലേവേർഡ് ആയിട്ടുള്ള മാംഗോ ഫ്ലേവേർഡ് ആണ് കേട്ടോ. മരുപ്പച്ച സ്പെഷ്യൽ ഐറ്റംസ് തന്നെയാണ്. ഇതിലൊക്കെ ഇവർ 20% ഓഫ് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാംഗോ ലവേഴ്സിനൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അതാ ഈ ഒരു ഐറ്റം ഇന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് ഇവരുടെ മരുപ്പച്ച സ്പെഷ്യൽ ആയിട്ടുള്ള ടെൻഡർ കോക്കനട്ടും പിന്നെ അതുപോലെ റോയലും പിന്നെ അതുപോലെ ഫ്ലേവേർഡിൽ മാംഗോ ആയിരുന്നു ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. മൂന്നും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
സൂപ്പറാ.
നിങ്ങൾ ഇതുവരെ മാൾ ഓഫ് കോഹിനൂറിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂട്ടോ. തീർച്ചയായിട്ടും നല്ലൊരു ആംബിയൻസും കൂടിയാണ് കേട്ടോ. മാത്രമല്ല നല്ല പാർക്കിംഗ് ഏരിയയും കൂടിയുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ മറ്റൊരു സ്പെഷ്യലായിട്ടുള്ള ദാ ഈ ഒരു ഇളനീർ പുഡിംഗ് ആയിരുന്നു നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്പൂൺ വെച്ച് ഇത് അങ്ങനെ കോരി എടുക്കുമ്പോൾ തന്നെ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഇളനീർ പുഡിംഗ് ആണ് കേട്ടോ. അതിങ്ങനെ കോരി എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു നോക്കണേ. ഇളനീർ പുഡിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഈ ഒരു ഓഫറൊക്കെ വരുന്നത് ജൂലൈ 1 മുതൽ 31-ാം തീയതി വരെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ആരും മിസ്സാക്കണ്ട കേട്ടോ. സേവ് ചെയ്ത് വെച്ചോളൂ ഈ ഒരു വീഡിയോ. ഈ ജൂലൈ ആവുമ്പോൾ നേരെ വിട്ടോളൂ നമ്മളുടെ മരുപ്പച്ചയിലേക്ക് കേട്ടോ.
Hi, very lovely dishes. I am thankful for this. I am very glad to drink this. ഒരുപാട് സന്തോഷമായി ഇത്ര ഒരു ഫുഡ് കിട്ടിയതിൽ, അല്ലെങ്കിൽ ഒരു ജ്യൂസ് കിട്ടിയത്. ഓക്കെ.
ഇത്രയും നല്ല സ്പീഷീസ് ആയിട്ടുള്ള സ്പേസിലിരുന്നിട്ട് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളെയും ചങ്കളൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ, നേരെ ദാ ഈ ഒരു സ്പോട്ടിലേക്ക് അങ്ങോട്ട് വിട്ടോളൂ കേട്ടോ. നമ്മളുടെ തിരൂര് ഗൾഫ് മാർക്കറ്റിന്റെ മൊത്തത്തിലൊരു വ്യൂ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ നമുക്ക് നേരെ വിട്ടാലോ ഈ ഒരു മരുപ്പച്ചയിലേക്ക്.
ഇരുന്നത് നമുക്ക് അറിയില്ലായിരുന്നു ഇതിനെ പറ്റിയിട്ട് വല്ലാതെ. ഇപ്പൊ വന്ന ഈ താഴെ വന്നപ്പോഴാണ് അറിയുന്നതിനെ പറ്റിയിട്ട്. നമ്മളെ ഫ്രണ്ട് താഴെ ഉണ്ട്, അപ്പൊ അവരെ പറഞ്ഞത് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ very good, okay, thank you.
അത് ഇവരുടെ ഓൺ പ്രൊഡക്ട്സ് ആയിട്ടുള്ള ഐറ്റംസും കൂടി നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരെ ബൈ.